Leaders, good morning. 2025 മെയ് മാസത്തിൽ വെസ്റ്റേജ് കമ്പനി നൽകുന്ന ഓഫറുകളും സ്കീമുകളെക്കുറിച്ചുമാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. ഇവിടെ നമുക്ക് ഈ മാസം എല്ലാ മാസവും കമ്പനി തരുന്നത് പോലെ റീപർച്ചേസ് സ്കീം നൽകിയിട്ടുണ്ട്. റീപർച്ചേസ് നമ്മൾ ഒരു പ്രാവശ്യം ബില്ലടിച്ചതിന് ശേഷം രണ്ടാമത് ബില്ലടിക്കുന്നതാണ് റീപർച്ചേസ്. ഇത് 2-ാം തീയതി മുതൽ 18-ാം തീയതി വരെയാണ് ഇതിൻ്റെ കാലാവധി. എല്ലാ 2-ാം തീയതിക്കും 18-ാം തീയതിക്കുമുള്ളിൽ നമ്മൾ ഈ ഉൽപ്പന്നങ്ങൾ വാങ്ങിയാൽ മാത്രമേ ഈ സ്കീം നമുക്ക് ലഭ്യമാവുള്ളൂ. ഈ വർഷം ഈ മാസം മെയ് മാസത്തിൽ കമ്പനി 650 രൂപയ്ക്ക് അതിന് മുകളിലോട്ട് വാങ്ങുകയാണെങ്കിൽ അഷൂർ സോപ്പ് ഒരെണ്ണം ഫ്രീ ആയിട്ട് തരുന്നുണ്ട്. നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന എല്ലാ ഉൽപ്പന്നങ്ങൾക്കും 1 രൂപ കൊടുക്കേണ്ടതാണ്. 1850 രൂപയ്ക്കോ അതിന് മുകളിലോട്ടോ നാം ബില്ല് ചെയ്യുകയാണെങ്കിൽ ഇതെല്ലാം ഒറ്റ ബില്ലായിരിക്കണം എന്ന് നിർബന്ധമുണ്ട്. അതിന് 1850 രൂപയ്ക്ക് മുകളിലോട്ടാണെങ്കിൽ നമുക്കൊരു അലക്ക് നമുക്ക് വാഷിംഗ് പൗഡർ ഒരു ബോട്ടിലോ ഒരു പാക്കറ്റ് വാഷിംഗ് പൗഡർ, അതല്ല എങ്കിൽ ഫ്രഷപ്പ് ഇൻവിഗോ ഫ്രഷപ്പ് ഒരു ബോട്ടിൽ, ഇതിലേതെങ്കിലും ഒരെണ്ണം നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇനി 4250 രൂപയ്ക്കോ അതിന് മുകളിലോട്ടോ നാം ബില്ല് ചെയ്യുകയാണെങ്കിൽ നീമിൻ്റെ ഒരു ബോട്ടിൽ നമുക്ക് ലഭ്യമാണ്. 4250 രൂപയ്ക്കോ അതിന് മുകളിലോട്ടോ നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ അഗ്രി 82 നമുക്ക് ഇതിൽ ഈ ചിത്രത്തിൽ കാണുന്ന ഏതെങ്കിലും ഒരെണ്ണം, അതായത് ഓൾഡും ന്യൂവും വന്നിട്ടുണ്ട്, അതിലേതെങ്കിലും ഒരെണ്ണം നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. 300 മില്ലിയാണ് 3 ബോട്ടിൽ 100 മില്ലിൻ്റെ വീതം 300 മില്ലി നമുക്ക് ലഭ്യമാണ്. 6500 രൂപയ്ക്കോ അതിന് മുകളിലോട്ടോ നാം പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ അഗ്രി ഹുമിക്ക് 500 മില്ലിയുടെ അഗ്രി ഹുമിക്ക്, അതല്ലെങ്കിൽ 500 മില്ലിയുടെ അഗ്രി 82, ഇതിലേതെങ്കിലും ഒരെണ്ണം നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അതാണ് ഈ മാസത്തെ റീപർച്ചേസ് സ്കീമിൽ കമ്പനി തന്നിട്ടുള്ളത്. 18-ാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ്, അതിനുള്ളിൽ നമ്മൾ ചെയ്യണമെന്ന് ഓർത്തിരിക്കുക. ഇനി നമുക്ക് അടുത്തത് നമുക്ക് തന്നേക്കുന്ന ഒരു സ്കീം എന്ന് പറയുന്നത് സ്പെഷ്യൽ റീപർച്ചേസ് സ്കീമാണ്. ഇതിനകത്ത് ഇതിൻ്റെ ടൈം എന്ന് പറയുന്നത് 2-ാം തീയതി മുതൽ ആരംഭിച്ചിട്ട് ഇതിൻ്റെ സ്റ്റോക്ക് എപ്പോൾ തീരുന്നോ അതുവരെയാണ് ഇതിൻ്റെ ടൈം. ഇത് നമുക്ക് സ്റ്റോക്ക് ഉണ്ടെങ്കിൽ ഈ മാസം ലാസ്റ്റ് വരെ ഉപയോഗിക്കാം, അതല്ല 2 ദിവസത്തിനുള്ളിൽ സ്റ്റോക്ക് തീർന്നാൽ ഈ സ്കീം അവസാനിക്കും. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് 3200 രൂപയ്ക്കോ അതിന് മുകളിലോട്ടോ നാം പർച്ചേസ് ചെയ്യുമ്പോൾ മിസ്ട്രോപ്പ് മിലാൻ, വെലാനോ സ്കിൻ ഫോർമുല 9 ഈ പറയുന്ന പ്രൊഡക്റ്റുകൾ, ഈ ബ്രാൻഡിലുള്ള പ്രൊഡക്റ്റുകൾ വേണം നമ്മൾ വാങ്ങാൻ. ഇത് വെസ്റ്റേജിനകത്തുള്ളൊരു പ്രൊഡക്റ്റ് ബ്രാൻഡ് തന്നെയാണ്. ആ ബ്രാൻഡിലുള്ള ഐറ്റംസ് എല്ലാം കോസ്മെറ്റിക് ഐറ്റംസാണ്. അത് നമ്മൾ വാങ്ങുകയാണെങ്കിൽ മിക്സിംഗ് ബൗൾ, രണ്ടെണ്ണമുള്ള ഒരു മിക്സിംഗ് ബൗളിൻ്റെ ഒരു പാക്കറ്റ് നമുക്ക് 1 രൂപയ്ക്ക് ലഭ്യമാണ്. ഇതാണ് ഈ സ്പെഷ്യൽ റീപർച്ചേസ് സ്കീം എന്ന് പറയുന്നത്. 2-ാം തീയതി മുതൽ അതിൻ്റെ സ്കീം തീരുന്നത് വരെ നമുക്ക് ഉപയോഗപ്രദമാക്കാൻ സാധിക്കും. അടുത്തൊരു സ്കീം എന്ന് പറയുന്നത് നമ്മുടെ കൺസിസ്റ്റൻസി ഓഫറാണ്. കൺസിസ്റ്റൻസി ഓഫർ 4 മാസം തുടർച്ചയായിട്ട് എല്ലാ 14-ാം തീയതിക്കും ഉള്ളിൽ നമ്മൾ വാങ്ങുകയാണെങ്കിൽ ഒരു പർച്ചേസ് നമുക്ക് ഫ്രീ കിട്ടുന്ന ഒരു സ്കീമാണ് കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. ഈ കൺസിസ്റ്റൻസി രണ്ട് തരത്തിലുണ്ട്. ഈ കാണുന്നത് 60 PVയുടെയാണ്, പിന്നെ നമുക്ക് 100 PVയുടെ ഉണ്ട്. അപ്പോൾ 60 PVയുടെയാണ് നമ്മൾ വാങ്ങുന്നതെങ്കിൽ അഞ്ചാമത്തെ മാസം നമുക്ക് 1250 രൂപയുടെ ഒരു വൗച്ചറാണ് കമ്പനി തരുന്നത്. ആ വൗച്ചർ വെച്ചിട്ട് താഴെ കാണുന്ന ഓപ്ഷൻ 1, ഓപ്ഷൻ 2 എന്ന് പറയുന്ന ഇതിലേതെങ്കിലും ഒരു ഓപ്ഷൻ നമുക്ക് തിരഞ്ഞെടുക്കാം. അപ്പോൾ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന ഈ ഉൽപ്പന്നങ്ങൾ മാത്രം നമുക്ക് ലഭ്യമാണ്. ഉൽപ്പന്നങ്ങൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. പക്ഷേ ഓപ്ഷൻ 1 2 നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ 100 PVൻ്റേത് അതല്ല, നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഈ 100 PVയുടെ പ്രത്യേകത. ലീഡേഴ്സൊക്കെ ആണെങ്കിൽ ബിസിനസ് ചെയ്യുന്നവർക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു സ്കീമാണിത്. എല്ലാ 2-ാം തീയതിക്കും 14-ാം തീയതിക്കും ഉള്ളിൽ ഈ സ്കീം എടുത്തിരിക്കണം. അങ്ങനെയാണെങ്കിൽ അഞ്ചാമത്തെ മാസം 2500 രൂപേൻ്റെ ഒരു വൗച്ചർ നമുക്ക് കമ്പനി തരും. ഈ 2500 രൂപയുടെ വൗച്ചർ ഉപയോഗിച്ചുകൊണ്ട് നമുക്കിഷ്ടമുള്ള പ്രൊഡക്റ്റുകൾ നമുക്ക് വാങ്ങാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഒറ്റവാക്കിൽ പറയുകയാണെങ്കിൽ ഒരു പർച്ചേസ് നമുക്ക് ഫ്രീ ആയി കിട്ടും എന്നുള്ളതാണ്. ഡേറ്റ് തെറ്റാൻ പാടില്ല, ഡേറ്റിനുള്ളിൽ തന്നെ നമ്മൾ വാങ്ങിയിരിക്കണം എന്നുള്ളതും നിർബന്ധമാണ്. അപ്പോൾ ഇതാണ് ഈ ഒരു സ്കീമിൻ്റെ പ്രത്യേകത. പിന്നെ ഈ സ്കീം ധാരാളം പേര് ഉപയോഗിക്കുന്നുണ്ട്. ലീഡേഴ്സൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ എപ്പോഴും നമ്മുടെ കയ്യിൽ പ്രൊഡക്റ്റുകൾ ഉണ്ടാകും. ബിസിനസ്സിന് പോകുമ്പോൾ നമുക്ക് പ്രൊഡക്റ്റുകൾ മറ്റുള്ളവർക്ക് കൊടുക്കാനൊക്കെ സാധ്യമാക്കും. അതാണ് ഈ ഒരു പ്രൊഡക്റ്റ് എന്ന് പറയുന്ന സ്കീം എന്ന് പറയുന്നത്. അപ്പോൾ അത് എല്ലാവരും ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. അതിൻ്റെ ഡേറ്റ് മറക്കാതെ സൂക്ഷിക്കുക. മറ്റൊരു സ്കീം എന്ന് പറയുന്നത് special offer weight management products. നമ്മുടെ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന വെസ്ലീം ഐറ്റംസ് ഉണ്ട്. അതിനെല്ലാം കൂടി നമ്മൾ 12,000 രൂപയ്ക്കോ അതിന് മുകളിലോട്ടോ ഒറ്റ ബില്ലിൽ നമ്മൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഇത് താഴെ കൊടുത്തിരിക്കുന്ന നിങ്ങൾക്കിതിനകത്ത് കാണാൻ കഴിയുമെന്ന് തോന്നുന്നു പ്രോട്ടീൻ പൗഡറുകൾ, അതുപോലെ nutrition protein powder, Vestige Veslim capsule, Veslim items എല്ലാം ഇതിനകത്ത് നമുക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. ഈ ലിസ്റ്റിൽ കാണുന്ന പ്രൊഡക്റ്റുകൾ 12,000 രൂപയ്ക്ക് അതിന് മുകളിലോട്ട് നമ്മൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ലഭ്യമാകുന്നത് വെസ്ലിൻ ഷെയ്ക്ക് റോസിൻ്റെ ഫ്ലേവർ ഉള്ള ഒരു ബോട്ടിൽ, ഈ കാണുന്ന ഒരു ബോട്ടിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ലഭ്യമാകും എന്നുള്ളതാണ് ഇത് ഒരെണ്ണം നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ലഭിക്കും. 1 രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭ്യമാകും. ഇതാണ് ഈ സ്പെഷ്യൽ ഓഫർ എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് കമ്പനി നമുക്ക് ഒരുപാട് ഓഫറുകൾ, നല്ല നല്ല ഓഫറുകൾ നമുക്ക് തന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സെപ്പറേറ്റ് ഒരു വീഡിയോ ഓൾറെഡി യൂട്യൂബ് ചാനലിലുണ്ട്. സ്പെഷ്യൽ ലക്കി ഡ്രോ സ്കീം എന്ന് പറയുന്നത് ഇത് 2-ാം തീയതി മുതൽ 9-ാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ്. 9-ാം തീയതിക്കുള്ളിൽ ഇത് നമ്മൾ ചെയ്യണം. നമ്മൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. നമ്മൾ ചെയ്യേണ്ടത് 100 PVയുടെ ഉൽപ്പന്നം നമ്മൾ വാങ്ങണം. ഈ 2-ാം തീയതിക്കും 9-ാം തീയതിക്കും ഉള്ളിൽ നമ്മൾ വാങ്ങണം. ഒപ്പം തന്നെ ഇത് ഒറ്റ ബില്ലായിട്ട് വാങ്ങണമെന്നില്ല. നമുക്ക് 4 ബില്ലായിട്ട്, ഏറ്റവും കൂടി പോയാൽ 4 ബില്ല്, 5 ബില്ലാകരുത്. 4 ബില്ലിനുള്ളിൽ 100 PV വാങ്ങുക എന്നുള്ളതാണ്. 4 ബില്ലിനുള്ളിൽ 100 PV മേടിക്കണം. 9-ാം തീയതിക്ക് ഉള്ളിൽ വാങ്ങണം. അങ്ങനെയാണ് എങ്കിൽ നറുക്കിടുമ്പോൾ 5 പേർക്ക് സാംസങ്ങിൻ്റെ ഗാലക്സി മോഡൽ A26 smart phone 5 പേർക്ക് ലഭിക്കും. 20 പേർക്ക് മൈക്രോ ഓവൺ, 28 ലിറ്ററിൻ്റെ മൈക്രോ ഓവൺ 20 പേർക്ക് ലഭ്യമാകും. സ്മാർട്ട് വാച്ച്, ബോട്ടിൻ്റെ സ്മാർട്ട് വാച്ച് 30 പേർക്ക് ലഭിക്കും. പിന്നെ വയർലെസ് ഇയർബഡ്സ്, നമ്മുടെ ഇയർഫോണ്, ഹെഡ്സെറ്റ് നമുക്ക് 30 പേർക്ക് ലഭിക്കും. അങ്ങനെ ടോട്ടൽ 85 പേരെ ഭാഗ്യവാന്മാരായി തിരഞ്ഞെടുത്ത് ഈ ഉൽപ്പന്നങ്ങൾ, ഈ പ്രൊഡക്റ്റുകൾ ഫ്രീ ആയിട്ട് ലഭിക്കുന്ന ഒരു സ്കീമാണ് ഈ സ്കീം എന്ന് പറയുന്നത്. ഇതിനകത്ത് നമുക്ക് ഒരു ടിക്കറ്റ് എന്ന് പറയുന്നത്, ഒരു ടിക്കറ്റ് 100 PV മുതൽ 199 PV വരെയാണ് നമ്മൾ വാങ്ങുന്നതെങ്കിൽ ഒരു ടിക്കറ്റേ കിട്ടുള്ളൂ. 200 PVയിലായിക്കഴിഞ്ഞാൽ നമുക്ക് 2 ടിക്കറ്റ് കിട്ടും. അത് 299 വരെ 2 ടിക്കറ്റ്. അത് 300 PV ആയിക്കഴിഞ്ഞാൽ മൂന്ന് ടിക്കറ്റ്. അങ്ങനെ മുമ്പോട്ട് മുമ്പോട്ട് പോകും. അത് എത്ര PV മേടിക്കുന്നോ അതിനനുസരിച്ചുള്ള ടിക്കറ്റ് നമുക്ക് ലഭിക്കും, എക്സ്ട്രാ ടിക്കറ്റ് ലഭ്യമാകും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഏത് ഉൽപ്പന്നം വേണമെങ്കിലും നമുക്ക് വാങ്ങാനായിട്ട് സാധിക്കും എന്നുള്ളതും ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. മെയ് 12-ാം തീയതിയാണ് ഇതിൻ്റെ ടിക്കറ്റ് നറുക്കെടുപ്പ്. അപ്പം നറുക്കെടുക്കുന്നത് മെയ് 12-ാം തീയതി. അപ്പോൾ ഇത്രയുള്ള പ്രത്യേകതകളൊക്കെയാണ് ഇതിനകത്ത് കമ്പനി പറഞ്ഞിട്ടുള്ളത്. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സ്കീമാണ് ഇത്. 9-ാം തീയതിയാണ് എന്ന് ഓർത്തിരിക്കുക. 9-ാം തീയതിക്കുള്ളിൽ ഇത് ചെയ്യാനായിട്ട് ഓർത്തിരിക്കുക. ഇതാണ് ഈ ഒരു സ്കീം എന്ന് പറയുന്നത്. പിന്നെ ഉള്ളൊരു സ്കീം എന്ന് പറയുന്നത്, നമ്മൾ ജോയിൻ ചെയ്തിട്ട് ആദ്യമായിട്ട് ബില്ലെടുക്കുന്ന ഒരു വ്യക്തി, first invoice after joining scheme. ഇത് 2-ാം തീയതി മുതൽ ഈ മാസത്തിൻ്റെ അവസാനം വരെയുണ്ട്. എപ്പോൾ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. ആദ്യമായിട്ട് ബില്ലടിക്കുന്ന ആ ഡിസ്ട്രിബ്യൂട്ടർ 2350 രൂപയുടെ ഒറ്റ ബില്ലായിട്ട് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ അദ്ദേഹത്തിന് കിട്ടുന്ന ഒരു സ്കീമാണ് ഈ കാണുന്ന ഏതെങ്കിലും ഉൽപ്പന്നങ്ങളിൽ ഏതെങ്കിലും ഒരു ഉൽപ്പന്നം നമുക്ക് ഫ്രീ ആയിട്ട് വാങ്ങാൻ കഴിയും, എടുക്കാൻ കഴിയുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പം ഈ മാസത്തിൻ്റെ അവസാനം വരെ ഈ സ്കീമുണ്ട്. അപ്പോൾ ഇത്രയും സ്കീമുകളാണ് മെയ് മാസത്തിൽ കമ്പനി തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അത് നന്നായിട്ട് ഉപയോഗിക്കുക, അത് സ്കീമുകൾ നന്നായിട്ട് ഉപയോഗിക്കുകയും ബിസിനസ് വളർത്താൻ ഒക്കെ സാധ്യമാകട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു. Wish you wealth. Jai Vestige.